നമസ്കാരം. നമ്മുടെ മൊസാദ് ഭയങ്കരന്മാരാണ് വാസ്തവം പറഞ്ഞാൽ. ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇസ്രയേലിലിരുന്നുകൊണ്ട് മറ്റു രാജ്യത്ത് ലെബനനിൽ അവരുടെ പേജറുകളും വാക്കിട്ടോക്കിയും എല്ലാം പൊട്ടിത്തെറിപ്പിക്കാൻ കഴിഞ്ഞു. അതിനേക്കാളുപരി അവരുടെ ഒരു പ്രസ്താവനയാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്. അതായത്, ഇങ്ങനെ നിങ്ങൾ വലിയ കളി തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനോ വിസർജിക്കാനോ പോലും കഴിയില്ല എന്ന്. ഭക്ഷണം കഴിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും ഒക്കെ നിങ്ങൾ പേടിക്കും എന്ന് പറഞ്ഞാൽ എന്താ ചെയ്തിരിക്കുന്നത്? ഭക്ഷണത്തിലോ വല്ലതും അരിയിലോ ഒക്കെ മുൻകൂട്ടി എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ? പൊട്ടിത്തെറിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കുഴപ്പം വരുന്നതോ വല്ലതും ചെയ്തു വെച്ചിട്ടുണ്ടോ? അരിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധാന്യത്തിലോ പച്ചക്കറിയിലോ ഒക്കെ ആർക്കറിയാം. പേജറുകളൊക്കെ വിദൂര വിദൂരത്ത് നിന്നൊരു സന്ദേശം വരുമ്പോൾ പേജറുകളൊക്കെ പൊട്ടിത്തെറിക്കത്തക്ക സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ ഇതുമൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് കഴിയുമായിരിക്കാം. ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കാം. ആർക്കറിയാം. ഏതെങ്കിലും ഒരു സന്ദേശം ചെന്ന് കഴിഞ്ഞാൽ മതി, പ്രിയപ്പെട്ട അരി നീ പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ നീ പിന്നെ അരി എന്നുള്ളത് പിന്നെ ഏതെങ്കിലും ഏതെങ്കിലും പിന്നെ മനുഷ്യ ശരീരത്തിന് ഹാനികരമാകുന്ന ഏതെങ്കിലും പദാർത്ഥമായി മാറ് എന്നൊരു സന്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ മാറി മാറിപ്പോവില്ല എന്ന് ആർക്കറിയാം. അപ്പം അങ്ങനെയുള്ളൊരു ഒരു വാണിംഗാണ് പിന്നെ ലെബനനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ നൽകിയത്. അപ്പോൾ ഏതായാലും ഈ ഈ പേജറുകൾ പൊട്ടിത്തെറിക്കാൻ കൊടുത്ത വാണിങ് പിന്നെ വളരെ വാണിംഗ് സന്ദേശം ഇതായിരുന്നു: ഹൂറികളെല്ലാം റെഡിയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം റെഡിയായിരിക്കാനായിട്ട്. ഹൂറികൾ ഹൂറികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ കൊല്ലുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഈ പിന്നെ ജിഹാദൊക്കെ ചെയ്ത് ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെന്നാൽ ഉടനെ എഴുപത്തിരണ്ട് ഹൂറികൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെ കിട്ടും എന്ന് ആണ് ആ സന്ദേശത്തിൻ്റെ അർത്ഥമെന്ന് കരുതുന്നു. എന്തായാലും ഈ സ്വർഗവും നരകവും ഉണ്ടോ എന്ന് പോലും നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പിന്നെ യുദ്ധങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ചാകുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് ഖേദകരം തന്നെ ഇന്നത്തെ കാലത്ത്. എന്തായാലും അത് വേറൊരു കാര്യം. അപ്പോൾ ഇതിൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൊസാദ് ഇത്ര ഭയങ്കരന്മാരാണെന്ന് നമുക്കിപ്പം മനസ്സിലായെങ്കിലും ഇത്രയ്ക്ക് ഭയങ്കരന്മാരായിരുന്നുവെങ്കിൽ അവരുടെ തൊട്ട അയൽപക്കത്ത് അവിടെ മുഴുവൻ കിടങ്ങുകൾ കുഴിച്ച് അത് വലിയ ഹൈവേ പോലെയൊക്കെ ആക്കുകയും അവിടെയെല്ലാം ആയുധങ്ങളും സംവിധാനങ്ങളും എല്ലാം ഒരുക്കുകയും ചെയ്തിട്ട് അവർക്കത് കണ്ടെത്താനോ തടയാനോ കഴിഞ്ഞില്ലല്ലോ. അത് കണ്ടെത്തുകയും തടയുകയും ചെയ്തിരുന്നെങ്കിൽ വാസ്തവം പറഞ്ഞാൽ ആ ഒക്ടോബർ സെവനിലെ ആക്രമണം ഉണ്ടാവുമായി ഉണ്ടാവുമായിരുന്നില്ല. അത് ഉണ്ടാവുന്ന അത് തടയാൻ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ ഇവർ വരാൻ പോകുന്നെന്ന് കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞില്ലല്ലോ, ഇവരുടെ മൂക്കിന് താഴെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ വലിയ ബുദ്ധിമാന്മാരെ അവർക്കും അബദ്ധങ്ങളൊക്കെ പറ്റുമെന്നുള്ളതിൻ്റെ ഒന്നാം തരം തെളിവാണത്. മൊസാദിന് പറ്റിയ ഒരു പറ്റായിട്ട് നമ്മളത് കണക്കാക്കണം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇന്നത്തെ ഈ പിന്നെ ഈ സ്ഥിതിയിൽ എത്തുന്നത്. എന്തായാലും ഇപ്പം നമ്മുടെ വിഷയം ഈ കമലാ ഹാരിസ് വന്നു കഴിഞ്ഞാൽ, കമലാ ഹാരിസ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഇസ്രായേലിനോടുള്ള നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം.
അപ്പം ഇസ്രയേലിനോട് പ്രത്യേകിച്ച് ഒരു വികാരപരമായ ഒരു അറ്റാ അറ്റാച്ച്മെൻറ്റ് കമലാ ഹാരിസിനുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ഒരു മതപരമായിട്ട് ഇപ്പം ഉദാഹരണത്തിന് ഇവിടെ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസാണ് ഈ ഇസ്രായേലിനെ ഏറ്റവും അധികം പിന്നെ പിന്തുണയ്ക്കുന്നത്. അവർ പറയുന്നത് ഈ ഇസ്രായേൽ യഹൂദന്മാരുടെ കയ്യിലാവുകയും ഒക്കെ ചെയ്താൽ യേശു ക്രിസ്തു രണ്ടാം തവണയും വരത്തുള്ളൂ. അവരുടെ പിന്നെ ഒരു ഇസ്രായേലിൻ്റെ ആധിപത്യം യഹൂദരുടെ കയ്യിൽ വീണ്ടും വരികയും യഹൂദരെല്ലാം തന്നെ ക്രിസ്ത്യാനികളായി മാറുകയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ഒരു സ്ഥിതിയിലാണ് ക്രിസ്തു രണ്ടാം ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ഉണ്ടാവുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഇങ്ങനെയുള്ള ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസൊക്കെ കരുതുന്നത്. കാത്തലിക്സ് അങ്ങനെ കരുതുന്നില്ല. കാത്തലി കത്തോലിക്കരാണ് പരമ്പരാഗതമായിട്ട് ഇസ്രായേലികളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് ചരിത്രപരമായിട്ട്. ഇസ്രായേലികളെ എങ്ങനെ, കാരണം ക്രിസ്തുവിനെ കൊന്നവരെന്ന നിലയിൽ ഇവർക്കെതിരെ ചെയ്യാവുന്ന ദ്രോഹങ്ങളെല്ലാം ചെയ്ത് ചരിത്രപരമായിട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം പിന്നെ ഈ ഒന്ന് രണ്ട് മാർപ്പാപ്പമാരുടെ ഇടയ്ക്ക് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആ ചിന്താഗതി മാറി. അങ്ങനെ ഈ പിന്നെ യഹൂദരോട് നമ്മൾ മോശമായിട്ട് പെരുമാറേണ്ട കാര്യമില്ല, അവരെ നമ്മുടെ സഹോദരരായിട്ട് കണക്കാക്കണം, ക്രിസ്തുവിൻ്റെ സഹോദരരായിരുന്നു അവർ, അപ്പം ആ രീതിയിൽ വേണം പെരുമാറാനെന്നുള്ള എന്ന ചിന്താഗതി ചിന്താഗതിയിൽ വലിയ മാറ്റങ്ങൾ വന്നു. പക്ഷേ ഇപ്പോഴും ഈ ഒരു വിഭാഗം മുസ്ലിങ്ങൾ ഈ പലസ്തീൻ്റെ പേരിൽ അവർ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. ഇസ്രായേൽ എന്ന രാജ്യം അവിടെ പാടില്ല. കാരണം അവിടെ അവിടെ നേരത്തെ നേരത്തെ തന്നെ ഇസ്രായേൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടെ പരസ് പിന്നെ അവിടെ യഹൂദർ ജീവിച്ചിരിപ്പുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട്. അവരൊരു രാജ്യമായി പ്രഖ്യാപിച്ചപ്പോഴാണ് പ്രശ്നമായി തീരുന്നത്. നേരെ മറിച്ച് അവിടെ അവർ താമസിക്കുന്നതിൽ ആർക്കും എതിർപ്പില്ലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞും ആണ് അവർക്കൊരു രാജ്യത്തിൻ്റെ ഒരു പദവി ആ ഒരു സ്ഥിതിയിലേക്ക് മാറുന്നത്, അവർ വരുന്നത്. അതിനുശേഷമാണ് പിന്നീട് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോഴാണ് അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അത് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവിടെ ഒരു ജനതയുണ്ട്. പക്ഷെ അവരൊരു രാജ്യമായപ്പോഴാണ് മറ്റുള്ളവരെല്ലാവരും കൂടി എതിർപ്പുമായിട്ടും ഇവർക്കെതിരെ യുദ്ധത്തിനും വരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഇത്രയും സാങ്കേതിക വിദ്യകളൊക്കെ മാറുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട ഒരു കാലമായി എന്ന് തോന്നുന്നു. ഈ ഇസ്രായേലിനെ അങ്ങ് തകർത്ത് കളയാമെന്നുള്ള ഒരു ചിന്താഗതി ഇപ്പോഴുണ്ടെങ്കിൽ അത് ഈ പിന്നെ എന്നെങ്കിലും തകർക്ക് തകർക്കാൻ കഴിയില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ചരിത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പം അമേരിക്കയുടെ പിന്തുണയുണ്ട്, ഇസ്രായേലിന് സ്വന്തമായിട്ടുള്ള സാങ്കേതികമായ മികവുകളുണ്ട്, സാമ്പത്തികമുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കെതിരെ ഒന്നും ചെയ്യാനാവില്ല ഈ പിന്നെ ഈ അയൽവക്കത്തുള്ള രാജ്യങ്ങൾ വിചാരിച്ചാൽ. നേരെ മറിച്ചാൽ കാലങ്ങൾ നമുക്കറിയാം മാറിപ്പോകുന്നു. ഇപ്പോൾ അമേരിക്ക തന്നെ അമേരിക്കയുടെ പിന്തുണ തന്നെ എത്ര കാലം തുടരുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? ഇപ്പം തന്നെ ഇവിടെ ഇവിടെ എത്രയോ ശക്തമായിട്ടുള്ള പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്, ഇസ്രായേലിനെതിരെ എത്രയോ ശക്തമായ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. അതിനു പുറമെ മുസ്ലിം ജനസംഖ്യയും ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരാം. പിന്നെ പ്രസിഡന്റായിട്ട് വരുന്ന ആൾ ഇവരോട് താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിലോ അവിടെയും പിന്നെ പ്രശ്നം തന്നെ. അപ്പം പിന്നെ നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഈ യുദ്ധം ആളുകൾ ചാകുകയും കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നതിന് എന്തോ ഈ കുഞ്ഞു കൊച്ചുങ്ങളും പിന്നെ സ്ത്രീകളുമൊക്കെ കൊല്ലപ്പെടുന്നതിന്റെ കാണുന്നതിന് ഒരു സുഖമുള്ള കാര്യമല്ല. അപ്പം അതിൽ അതിന് ഇസ്രയേലിനെ മാത്രം കുറ്റപ്പെടു പെടുത്തുന്നില്ല. ആ ഈ ജീവൻ മരണ പോരാട്ടത്തിന് ഇറങ്ങി പുറ പുറപ്പെട്ടവരും ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഈ മുസ്ലിം രാജ്യങ്ങളൊക്കെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഒന്ന് ഒന്ന് നിയന്ത്രിക്കാൻ അവരെ ഒന്ന് അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു സമയം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പോയി ചത്ത് ചാകുകയും കൊല്ലുകയും ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. ജീവിതമാണ് പ്രധാനം. ജീവിതം ഇല്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് രാജ്യം, എന്ത് എന്ത് ആശയങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഈ കമല ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം അവർ നമുക്കറിയാം, അഞ്ച് വയസ്സ് മുതൽ അവർ അമ്മയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അമ്മ അമ്മ ബ്രാഹ്മണ സ്ത്രീയായിരുന്നു. അപ്പം നമുക്ക് ആ അഞ്ച് വയസ്സിന് ശേഷം ഇവർ ചെറുപ്പത്തിൽ ഈ കാറ്റക്കിസം വേദപാഠം പഠിക്കാൻ, ക്രിസ്ത്യൻ വേദപാഠം പഠിക്കാനായിട്ട് സ്കൂൾ പിന്നെ സ്കൂളിലേക്ക് പോകുന്നതിനെ പറ്റിയൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ അമ്മയൊക്കെ പറയുന്നുണ്ട് ആ ആദ്യകാലങ്ങളിൽ. പിന്നീട് ഇവർ അമ്മയും അച്ഛനും വേർപിരിഞ്ഞു. അതിനുശേഷം അമ്മ തീർച്ചയായിട്ടും ഒരു ഹിന്ദു സ്ത്രീയാണ്, അവരുടെ കൂടെയാണ് വളർന്നതും. അപ്പോൾ ഇവരുടെ ആശയങ്ങൾ എന്ന് എന്ന് മാത്രമല്ല, ഇവർ ആദ്യത്തെ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലും ഏത് ഗ്രന്ഥത്തിലാണെന്ന്, ബൈബിളല്ല എന്തായാലും ചെറിയൊരു പുസ്തകമാണത്. ഭഗവത്ഗീതയാണോ അതോ അമേരിക്കൻ പിന്നെ ഭരണഘടനയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ ഒരു വികാരപരമായ ഒരു അച്ച മതപരമായ ഒരു അറ്റാച്ച്മെന്റ് ഒന്നും പിന്നെ അവർക്ക് ഇസ്രായേലിനോട് ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അവരുടെ ഭർത്താവ് പിന്നെ മുസ്ലിം പിന്നെ യഹൂദനാണ്, പിന്നെ ഡഗ് എം എംഹോഫ്. അപ്പോൾ അതും അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരിക്കും. പിന്നെ ഈ പ്രസിഡന്റോ ഒക്കെ തീരുമാനിക്കുന്നതല്ല, മൊത്തം ഉള്ള ഒരു ചിന്താഗതി അതിന്റെ ഒരു പ്രതിഫലനമാണ് അമേരിക്കയുടെ നയങ്ങളിൽ പ്രതിഫലിക്കുക. അപ്പോൾ അവർ അതനുസരിച്ചായിരിക്കും ഇസ്രായേലിനോടുള്ള നടപടികളും. പെട്ടെന്നൊരാൾ പെട്ടെന്നൊരു പ്രസിഡന്റ് അത് മാറ്റാൻ കഴിഞ്ഞു എന്ന് വരില്ല, മാറ്റുമെന്ന് കരുതാനും കഴിയില്ല.